34 വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടുപോയ മഹാനായ എഴുത്തുകാരനും സംവിധായകനുമാണ് Padmarajan. നമുക്കറിയാം, ഞാൻ ഗന്ധർവനാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് കഥകളും സിനിമയാക്കാൻ ഉദ്ദേശിച്ചിരുന്ന തിരക്കഥകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പൂർത്തീകരിക്കാനാവാതെയാണ് അദ്ദേഹം നമ്മെ വിട്ടുപോയത്. അദ്ദേഹം ബാക്കി വെച്ചു പോയ സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. 1991 ജനുവരിയിലാണ് ഞാൻ ഗന്ധർവൻ റിലീസ് ചെയ്യുന്നത്. Padmarajan ഒരുപാട് പ്രതീക്ഷകളോടെ ചെയ്ത സിനിമയായിരുന്നു. നമുക്കറിയാം, നിതീഷ് ഭരദ്വാജ് എന്ന മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെന്ന് വളരെ പരിചിതനായ ഒരു നടനെയാണ് അദ്ദേഹം Malayalam ത്തിലേക്ക് കൊണ്ടുവന്നത്. ആ ഒരു സിനിമ പക്ഷേ റിലീസ് ചെയ്തപ്പോൾ അത്ര നല്ലൊരു പ്രതികരണമല്ലായിരുന്നു. കാരണം ഒരു സിനിമയ്ക്കൊരു മിക്സഡ് റെസ്പോൺസ്, അല്ലെങ്കിൽ ഒരു അധികം പേരിലേക്കൊന്നും ആ സിനിമ അധികം പേർക്ക് ഡൈജസ്റ്റ് ആയില്ല, അങ്ങനെ പറയാം. ഗുഡ് നൈറ്റ് ഫിലിംസ് ആയിരുന്നു ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. ഗുഡ് നൈറ്റ് ഫിലിംസിന് അന്ന് ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഭാഗമാണ് ഗുഡ് നൈറ്റ് ഫിലിംസ്. അദ്ദേഹത്തിന് ഒരുപാട് ഗുഡ് നൈറ്റ് മോഹൻ എന്ന് പറയുന്ന നിർമ്മാതാവ് സിനിമയെ സ്നേഹിക്കുന്ന ഒരു നിർമ്മാതാവാണ്. അദ്ദേഹത്തിന് ഒരു ലാഭവും നഷ്ടവും ഒന്നും അദ്ദേഹം അദ്ദേഹം അതൊക്കെ ഒരു സെക്കൻഡറി ആയിട്ട് അദ്ദേഹം കണക്കാക്കാറുള്ളൂ. അദ്ദേഹം എപ്പോഴും നല്ല സിനിമകൾ ചെയ്യണം. അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇവർ തിയേറ്റർ വിസിറ്റ്സ്, നമുക്കറിയാം ഇന്ന് തിയേറ്റർ വിസിറ്റ്സ് വളരെ എല്ലാവർക്കും പരിചിതമാണ്. നമുക്കറിയാം താരങ്ങളൊക്കെ തിയേറ്ററിൽ വരുന്നു, അതൊക്കെ നമ്മൾ ഓൺലൈൻ മീഡിയയിലൂടെയും ചാനൽസിലൂടെയൊക്കെ കാണുന്നുണ്ട്. അന്ന് അത് കുറവായിരുന്നു, ഈ തിയേറ്ററിൽ താരങ്ങളൊക്കെ വരിക എന്നൊക്കെ പറയുന്നത് കുറവുള്ള ഒരു സമയമാണ്. പക്ഷെ ആ സമയത്താണ് ഇവരൊരു ഐഡിയ തോന്നി ഒരു ആളുകളിലേക്ക് എത്തിക്കാൻ. അതായത് നിതീഷ് ഭരദ്വാജനെ കൊണ്ടുവരുന്നു, നിതീഷ് ഭരദ്വാജും പത്മരാജനും ഗുഡ് നൈറ്റ് മോഹനൊക്കെ കൂടി തിയേറ്ററിൽ വരുന്നു. അങ്ങനെ ഒരു പരസ്യം ഇവർ ചെയ്തു. അതെനിക്ക് തോന്നുന്നു ഇവർ തിരുവനന്തപുരത്തും തുടങ്ങിയിട്ട് കോഴിക്കോട്, കാസർഗോഡ്, അങ്ങനെ ഒരു ഓൾ കേരള തിയേറ്റർ വിസിറ്റ്സ് ആണ് പ്ലാൻ ചെയ്തത്. എന്നിട്ട് ഇവരൊരു അന്ന് പരസ്യങ്ങളൊക്കെ ചെയ്തു. അതായത് ഇപ്പോൾ ഒരു തിയേറ്ററിൽ വരുമ്പോൾ ആ തിയേറ്ററിൽ അന്ന് ആ തിയേറ്ററിൽ വിസിറ്റ് നടത്തുന്നെങ്കിൽ അന്നത്തെ പത്രത്തിലൊരു പരസ്യം കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു അന്ന് അവർ ചെയ്തിരുന്നത്. അന്ന് പത്രമാണ് അന്നത്തെ ഒരു പരസ്യം കൊടുക്കാനുള്ള ഒരു ഏക ഒരു പ്ലാറ്റ്ഫോം. പക്ഷേ അന്ന് ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട്, അതായത് തിയേറ്റർ സിനിമ ഇവർ ഒരു തിയേറ്ററിൽ ആദ്യമായിട്ട് വരുന്നു, തിയേറ്ററിലേക്ക് ഇവർ ഷോ തുടങ്ങണ അരമണിക്കൂർ മുമ്പ് തിയേറ്ററിലെത്തുമ്പോൾ നല്ല തിരക്ക്. അപ്പോൾ ഇവർ വിചാരിച്ചു Padmarajan സന്തോഷമായി, പടം ഹിറ്റായിരിക്കും. ഹിറ്റായി, ആൾക്കാർ അഭിപ്രായം മാറി തുടങ്ങി, പടം സൂപ്പർ ഹിറ്റാവും എന്നൊക്കെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഷോ തുടങ്ങിയ സമയത്ത് ഈ ആൾക്കാരൊക്കെ പോയി. അപ്പോൾ ഈ ആളുകളെല്ലാവരും നിതീഷ് ഭരദ്വാജനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ Padmarajan വീണ്ടും ഭയങ്കര ഡിപ്രസ്ഡായി. അങ്ങനെ അന്ന് ഇവർ കോഴിക്കോട് എത്തി. അപ്പോൾ ഇവർ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയിട്ട് അന്ന് രാത്രി Padmarajan ഗുഡ് നൈറ്റ് മോഹനോട് പറഞ്ഞു, ഈ സിനിമ നിങ്ങൾക്ക് നഷ്ടമാവുമെന്ന് എനിക്കറിയാം, ഞാൻ എൻ്റെ എല്ലാ പിടിവാശികളും മാറ്റി വെച്ച് അടുത്തൊരു സിനിമ, ഒരു ഓടുന്നൊരു സിനിമ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഗുഡ് നൈറ്റ് മോഹൻ പറഞ്ഞു, അത് അന്നൊന്നും കുഴപ്പമില്ല, പപ്പേട്ടന് ഇഷ്ടമുള്ള സിനിമ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് രാത്രി ഇവർ പിരിഞ്ഞത്. പിറ്റേ ദിവസമാണ്, നമുക്കറിയാം, പിറ്റേ ദിവസമാണ് അദ്ദേഹം മരണപ്പെട്ടത് കോഴിക്കോട് ഹോട്ടലിൽ വെച്ചിട്ട്.
അപ്പോൾ അന്ന് അദ്ദേഹം ഗുഡ് നൈറ്റ് ഫിലിംസിന് വേണ്ടി ഒരു സിനിമ ചെയ്യാം എന്ന് ഏറ്റിരുന്ന ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ചൊന്നും ഗുഡ് നൈറ്റ് മോഹൻ അറിയില്ല. പക്ഷെ അന്ന് പത്മരാജന്റെ മനസ്സിൽ ഒരുപാട് പിന്നീട് ചെയ്യാൻ ഉദ്ദേശിച്ച കുറേ സിനിമകൾ മനസ്സിലുണ്ടായിരുന്നു. സീസൺ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം മോഹൻലാലിനായിട്ട് പത്മരാജൻ അധികം സിനിമകളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം സീസണിന് ശേഷം പിന്നെ ഇന്നലെ, ഞാൻ ഗന്ധർവൻ ഇതൊക്കെയാണ് ചെയ്തത്. പിന്നെ ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതി ജോഷിയാണ് സംവിധാനം ചെയ്തത്. അപ്പൊ സീസണിന് ശേഷം മോഹൻലാലുമായി ഒന്നിക്കുന്നത്, മോഹൻലാൽ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലും പത്മരാജനും കൂടിയൊരു പ്രൊഡക്ഷൻ, ഒരു കമ്പനി രൂപീകരിക്കുന്നു, മോഹൻലാലിനെ വെച്ചൊരു സിനിമ ചെയ്യുന്നു. അപ്പൊ മോഹൻലാൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അപ്പോഴേക്കും പത്മരാജൻ വിട്ടുപോയി. അപ്പോൾ നിതീഷ് ഭരദ്വാജിനെ മോഹൻലാലിനെയും രണ്ടുപേരെ നായകന്മാരാക്കിയിട്ട് അവരെ സഹോദരങ്ങളാക്കിയിട്ടൊരു സിനിമ പ്ലാൻ ചെയ്തിരുന്നു. നിതീഷ് ഭരദ്വാജ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പത്മരാജന്റെ ഒരു ഓർമ്മ ദിവസത്തെ അദ്ദേഹം പങ്കുവെച്ച ഒരു കുറിപ്പിൽ പറഞ്ഞതാണ്, പത്മരാജൻ സാറിന് എന്നെയും മോഹൻലാലിനെയും വെച്ചൊരു സിനിമ പ്ലാൻ ചെയ്തിരുന്നു, അത് പക്ഷെ നടന്നിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് നല്ലൊരു കഥാപാത്രം കിട്ടിയേനെ, പക്ഷെ അത് സംഭവിച്ചില്ല. ഇതുപോലെ പത്മരാജൻ ആ തിയേറ്റർ വിസിറ്റിന്റെ, ഞാൻ ഗന്ധർവന്റെ തിയേറ്റർ വിസിറ്റിന്റെ ഭാഗമായിട്ട് തൃശ്ശൂർ എത്തിയപ്പോൾ അന്ന് അവിടെ തൃശ്ശൂർ രാമനിലയത്തിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഞാൻ വായിച്ചതായിട്ടൊരു ഓർമ്മ. രാമനിലയത്തിൽ താമസിക്കുന്ന സമയത്ത് ജയറാം അന്ന് കേളി സിനിമയുടെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് അന്ന് തൃശ്ശൂർ പരിസര പ്രദേശങ്ങളായിരുന്നു എൻ്റെ ഷൂട്ട്. അപ്പോൾ തൃശ്ശൂരുണ്ട് ജയറാം അന്ന്. അപ്പോൾ ജയറാമിനും അന്ന് കുറച്ച് 4-5 സിനിമകൾ ഇച്ചിരി പരാജയപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ജയറാമും പത്മരാജനെ പോയി കണ്ടു. അപ്പോൾ പത്മരാജൻ പറഞ്ഞു, ഞാൻ ഗന്ധർവനും ഇച്ചിരി ഒരു ഡൗൺ ആണ്. അപ്പോൾ പറഞ്ഞു, ജയറാമിൻ്റെ അടുത്ത് പറഞ്ഞു, പേടിക്കണ്ട, ഞാനൊരു ഉഗ്രൻ ഒരു സാധനം പ്ലാൻ ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു കഥ ജയറാമിനോട് പറഞ്ഞു. അതായത് ഒരു ഡൽഹിയിലെ ഒരു അത്ലറ്റ് മീറ്റിന് പോകുന്ന ഒരു കൂട്ടം ഒരു സ്പോർട്സ് താരങ്ങൾ, അതിൽ കുറേ ഒരു യുവതാരങ്ങളെയൊക്കെ സ്പോർട്സുമായി ബന്ധം, അന്ന് എനിക്ക് തോന്നുന്നു ഒരുപാട് കായിക താരങ്ങളെയൊക്കെ ഇതിനു വേണ്ടിയിട്ട് പത്മരാജൻ ഡേറ്റ് മേടിച്ചിരുന്നു. എന്നിട്ട് ജയറാമും റഹ്മാനും, നമുക്കറിയാം റഹ്മാനെയും ജയറാമാണ് അല്ല പത്മരാജനാണ് സിനിമയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ റഹ്മാനെയും ജയറാമിനെയും ഒരു പ്രധാന കഥാപാത്രങ്ങൾ, പിന്നെ കുറേ യുവതാരങ്ങളെ, ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ള കുറേ യുവതാരങ്ങൾ. അതിലെനിക്ക് തോന്നുന്നു ജയറാം ഇവരുടെ ഒരു കോച്ചായിട്ട്, റഹ്മാൻ ഇതിലൊരു അത്ലറ്റിൻ്റെ ഒരു കാമുകനായിട്ട്, അങ്ങനെ ഒരു വേഗമായിട്ടുള്ളൊരു ഐഡിയ ജയറാമിനോട് പറഞ്ഞു. ജയറാമിന് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പറഞ്ഞു, പരാജയങ്ങളൊന്നും പേടിക്കേണ്ട, നിന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവരും എന്ന് ജയറാമിനോട് ധൈര്യം കൊടുത്തു പോയതാണ്. പക്ഷേ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാം പത്മരാജൻ വിട്ടുപോയി. അപ്പോൾ ജയറാമും പറയും എനിക്ക് വലിയൊരു നഷ്ടമായിരുന്നു. റഹ്മാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, റഹ്മാൻ മൂന്നാം പക്കം സിനിമ ചെയ്യുന്ന സമയത്ത് റഹ്മാൻ അപ്പോഴേക്കും തമിഴിലും ഒരു താരമായി കഴിഞ്ഞിരുന്നു, തമിഴിലൊരു മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു നടനായി. അപ്പൊ ഇവിടെ നമുക്കറിയാം ഒരു സൂപ്പർ സ്റ്റാർ വരെ എത്തുന്ന ഒരു ലെവലിൽ നിന്നിട്ടാണ് തമിഴിലേക്ക് പോകുന്നത്. അപ്പോൾ മൂന്നാം പക്കം ചെയ്യുന്ന സമയത്ത് ശരിക്കും റഹ്മാൻ അങ്ങനെ ഒരു ഗംഭീര റോളൊന്നുമല്ല, കാരണം അതിൽ നിന്ന് ജയറാമാണ് നായകൻ, പിന്നെ തിലകനാണ് വലിയൊരു പ്രാധാന്യമുള്ള റോള്, ജഗതി ശ്രീകുമാർ നല്ല റോളാണ്. അപ്പോൾ ജയറാമിന്റെ ഫ്രണ്ട്സ് ആയിട്ടാണ് റഹ്മാനും അശോകനൊക്കെ അഭിനയിക്കുന്നത്. അപ്പോൾ റഹ്മാൻ ശരിക്കും പറഞ്ഞാൽ ആ ക്യാരക്ടർ അത്ര തൃപ്തിയില്ല. പക്ഷേ പത്മരാജനോടുള്ള ബന്ധത്തിന്റെ പുറത്താണ് റഹ്മാൻ ആ റോള് ചെയ്തത്. അപ്പോൾ പത്മരാജൻ തന്നെ റഹ്മാനോട് പറഞ്ഞു എന്ന് പിന്നീട് റഹ്മാൻ ഒരു Interview ഇൽ എഴുതിയിരുന്നു. അതായത് റഹ്മാൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കറിയാം ഇത് അത്ര ഗംഭീര റോളൊന്നുമല്ല, പക്ഷേ നിനക്ക് ഞാൻ നല്ലൊരു ഉഗ്രൻ റോള് മനസ്സിലുണ്ട് എൻ്റെ കയ്യിൽ, അത് നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് റഹ്മാന് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. അപ്പോൾ മോഹൻലാൽ, നിതീഷ് ഭരദ്വാജ്, ജയറാം, റഹ്മാൻ ഇവർക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയാണ് Padmarajan പോയത്. പത്മരാജൻ്റെ ഭാര്യ തന്നെ പിന്നീട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, Padmarajan മരിക്കുമ്പോൾ 4-ഓ 5-ഓ നിർമ്മാതാക്കളുടെ അഡ്വാൻസ് ഉണ്ട്. അതായത് Njan Gandharvan ഫ്ലോപ്പ് ആയെങ്കിലും ഒരുപാട് സിനിമകൾ ലൈനപ്പ് ഉണ്ടായിരുന്നു അന്ന്, അദ്ദേഹത്തിൻ്റെ ഒരു പൈപ്പ് ലൈനിൽ ഉണ്ടായിരുന്നു ഒരുപാട് സിനിമകൾ. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ഒരു Njan Gandharvan അന്ന് തിയേറ്റർ പരാജയപ്പെട്ടെങ്കിൽ നമുക്കറിയാം പിന്നീട് അത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപാട് ഇന്നും, അതായത് അതിനുശേഷം ജനിച്ച ജനറേഷൻ, അതൊരു 2K kids വരെ ഇന്നും ആ സിനിമ കണ്ടിട്ട് അതിനെ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കാലം എത്ര കഴിഞ്ഞാലും, ഇത്ര 34 അല്ല, എനിക്കൊരു 100 വർഷങ്ങൾ കഴിഞ്ഞാലും അന്നും സിനിമയുണ്ടെങ്കിൽ അന്നും പത്മരാജൻ്റെ സിനിമകളൊക്കെ അന്നത്തെ തലമുറയും കാണും, അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്യും, അവരെല്ലാവരും അത് ആസ്വദിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.